ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അനിയനെ കാണാൻ പോകാനായിട്ട് ചേട്ടൻ തയ്യാറെടുക്കുക. അനിരുദ്ധ് പ്രതീഷിനെ കാണാൻ പോകാൻ ഒരുങ്ങുന്ന സമയത്ത് നിങ്ങളും പോകരുത്, അനന്യയോട് ചെല്ലുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ നിങ്ങളും പോകരുതെന്നാണ് എനിക്കും പറയാനുള്ളത് എന്നാണ് അനന്യ പറഞ്ഞത്. പക്ഷെ ആരെതിർത്താലും തൻ്റെ അനിയനെ കാണാൻ ജയിലിൽ താൻ പോകും എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് നമ്മുടെ അനിരുദ്ധ്. അങ്ങനെ പ്രതീഷിനെ കാണാൻ പോകാതിരിക്കേണ്ട കാര്യം അനിരുദ്ധിനില്ല. കാരണം അതിൻ്റെതായ ന്യായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ അനിരുദ്ധ് പറയുകയും ചെയ്തു. അനിരുദ്ധ് പോകാൻ തയ്യാറെടുക്കും തോറും നമ്മുടെ അനന്യയ്ക്ക് ടെൻഷൻ കൂടുകയാണ്. കാരണം സ്വരമോളുടെ കാര്യത്തിൽ പ്രതീഷ് അവകാശം പറഞ്ഞാൽ അവിടെ തീർന്നു. ആ അമ്മയെന്ന് പറയുന്ന ആ ഒരു ബന്ധവും അല്ലെങ്കിൽ അച്ഛനെന്ന് പറയുന്ന അനിരുദ്ധിന്റെ ബന്ധവും എല്ലാം തീർന്ന് അവർ ആരുമല്ലാതായി മാറും. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വരും എന്നുള്ള പേടി കൊണ്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനന്യ അങ്ങനെ പറയുന്നത്. പക്ഷെ അനിയനെ കണ്ടേ തീരൂ എന്നുള്ള വാശിയിലാണ് നമ്മുടെ അനിരുദ്ധ്. അങ്ങനെ അനിരുദ്ധ് ആ തീരുമാനം എടുത്തതിന് ശേഷം അനന്യ അനിരുദ്ധിനോട് പറയുകയും ചെയ്തു, ഒരിക്കലും തൻ്റെ കുഞ്ഞിനെ താൻ വിട്ടു കൊടുക്കില്ല, ആർക്കും വിട്ടു കൊടുക്കില്ലെന്നുള്ളത്. ആ ഒരു സംസാരത്തിനൊടുവിൽ പിന്നെ കാണിക്കുന്നത് അമ്മയെ വിളിച്ചിട്ട്, അതായത് നമ്മുടെ ശീതള് അമ്മയെ വിളിച്ചിട്ട് അമ്മ വരുന്നത് കാത്തങ്ങനെ ഇരിക്കുക, ഇപ്പൊ വരും ഇപ്പൊ വരും എന്നുള്ള പ്രതീക്ഷയോടെ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ സുമിത്രയ്ക്കൊപ്പം സരസ്വതിയമ്മയും കൂടെ വരുന്നു. അപ്പൊ അവർ രണ്ടുപേരും കൂടി വരുന്നത് കണ്ട് നമ്മുടെ ശീതൾ വഴി വഴിക്കണ്ണും നട്ടിങ്ങനെ ഇരിക്കുന്നൊക്കെ പറയില്ല, അതുപോലെ ഇരിക്കുക. എന്തായാലും വളരെ വളരെ സന്തോഷമായി അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശീതളിന് ശീതൾ അവരെ കണ്ടപ്പോഴേക്കും ഓടി ഇറങ്ങി ചെന്നു. അമ്മേ വാ, അച്ഛമ്മേ വാ എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് അകത്തേക്ക് വലി വിളിച്ച് കയറ്റുന്നു. ഈ സമയത്താണെങ്കിൽ സച്ചിൻ അങ്ങോട്ടേക്ക് വന്നു. സച്ചിൻ വന്നു കഴിഞ്ഞപ്പം ആഹാ ആരൊക്കെ വന്നിരിക്കണേ, എത്ര നാളായി കണ്ടിട്ട് എന്നൊക്കെ ചോദിച്ച് സച്ചിൻ ഇങ്ങനെ വിശേഷങ്ങളായിട്ട് ചോദിക്കുമ്പോൾ നമ്മുടെ സരസ്വതിയമ്മ പറയണു, അതിന് നീ ജയിലിലൊന്നും ആയിരുന്നില്ലല്ലോ, നിനക്ക് ആ വഴി അറിയുകയും ചെയ്യായിരുന്നു, നിന്റെ ഭാര്യ എപ്പോഴും അവിടെ കയറി ഇറങ്ങുന്നതല്ലേ, നിനക്ക് അങ്ങോട്ടൊന്നും വരായിരുന്നല്ലോ, നീ വരാതിരുന്നത് എന്താ, നിനക്കപ്പം ഞങ്ങളെ കാണണ്ടെന്നുള്ളത് കൊണ്ടല്ലേ എന്ന് ചോദിച്ചപ്പം അയ്യോ എൻ്റെ അച്ഛമ്മ അങ്ങനെയൊന്നും പറഞ്ഞു കളഞ്ഞേക്കല്ലേ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല വരാതിരുന്നത്, ഞാൻ വരാതിരുന്നത് എൻ്റെ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ അറിയാവല്ലോ അതുകൊണ്ടാണെന്നൊക്കെ പറയുമ്പോൾ ആ നിന്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് ഞങ്ങളൊന്നും പറയുന്നില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വന്ന നേരം കൊണ്ട് പരാതിപ്പെട്ടി ഇങ്ങനെ തുറക്കാതെ ഒന്ന് ഇരിക്കുക അച്ഛമ്മേ, അല്ലെങ്കിൽ ഇരിക്കുക ആൻറ്റി, കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ ഇനി സമയമുണ്ടല്ലോ, നിങ്ങൾ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചിനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സ്നേഹത്തോടു കൂടി ഇവരോട് സംസാരിക്കുന്നു. അതുപോലെ സച്ചിൻ്റെ പെരുമാറ്റത്തിലൊന്നും യാതൊരു മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സച്ചിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. ഈ ശീതള പറയുന്നതൊക്കെ നുണയാണെന്നുള്ള മട്ടിലാണ് സരസ്വതിയമ്മ ചിന്തിക്കുന്നത്. സരസ്വതിയമ്മ എന്നിട്ട് അവിടുത്തെ ആ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കണ്ട് വലിയ സന്തോഷത്തോടെ ഇരിക്കുന്നു. അതുപോലെ തന്നെ ശീതളാണെങ്കിൽ ഇവർക്ക് കുടിക്കാൻ എടുക്കാനൊക്കെ ആയിട്ടുള്ള ഇത് കാണിക്കുന്നു. സുമിത്രയാണെങ്കിലും ഇപ്പൊ സച്ചിൻ അറിഞ്ഞ് അല്ലെങ്കിൽ സച്ചിൻ അവിടെ ഉള്ളത് കൊണ്ടാണല്ലോ കയറി വന്നിരിക്കുന്നത്, അപ്പോൾ അതിൻ്റെതായ ഒരു അധികാരങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കാമല്ലോ. അപ്പൊ ആ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി നമ്മുടെ സുമിത്ര അവിടെ ഇടപെടുന്നു, സംസാരിക്കുന്നു, ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
അത് കഴിഞ്ഞപ്പോൾ ശീതളിനോട് നിർബന്ധം പറഞ്ഞ് ഇവർക്ക് ഓരോന്ന് കൊടുപ്പിക്കുകയാണ് സച്ചിൻ. ആൻറ്റിക്ക് കൊടുക്കുക, അച്ചുമ്മയ്ക്ക് കൊടുക്കുക, അതെടുക്കുക, ഇതെടുക്കുക, ശീതളെ നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കണേ, നീ ഇതൊക്കെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാം കൊടുപ്പിക്കുകയും കഴിപ്പിക്കുകയും ഒക്കെ ചെയ്യാൻ ആ ധൃതി കൂട്ടുന്നു. അപ്പൊ സമയമുണ്ടല്ലോ മോനെ, ഞങ്ങൾ പെട്ടെന്നൊന്നും പോകുന്നില്ല, മോനിങ്ങനെ ധൃതി പിടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര അന്നേരം സച്ചിനോട് പറയുകയും ചെയ്തു. അല്ല ആൻറ്റി, ഒരുപാട് കാലം കൂടി കണ്ടതല്ലേ, അതുകൊണ്ട് ഞാൻ ആ ആൻറ്റിക്ക് മനസ്സിലാകുമെന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിക്കാം, എന്തായാലും ഞാൻ ഇപ്പോൾ വരാം ആൻറ്റി, നിങ്ങൾ സംസാരിക്കുന്നു പറഞ്ഞുകൊണ്ട് എന്നിട്ട് സച്ചിൻ അങ്ങ് പോയി. അപ്പൊ ശീതളാണെങ്കിൽ വിശേഷമൊക്കെ പറയുന്നു, ഇപ്പൊ അമ്മയ്ക്ക് മനസ്സിലായില്ലേ സച്ചിന് കുഴപ്പമൊന്നുമില്ലെന്ന്, സച്ചിൻ എന്നെ സ്നേഹിക്കുന്നത് അമ്മയ്ക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ ഒരു വ്യക്തിയുടെ സ്നേഹം എന്താണെന്ന് അളക്കാനൊന്നും കഴിയില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര ഇങ്ങനെ അന്നേരം പറഞ്ഞു. അതും കഴിഞ്ഞിട്ട് സുമിത്രയ്ക്ക് കുടിക്കാനായിട്ട് എടുക്കാനാന്നും പറഞ്ഞ് ശീതളകത്തേക്ക് പോയി. അങ്ങനെ ഇവരുടെ വീട്ടിൽ ആ ഒരു കാര്യങ്ങളെല്ലാം നടക്കുന്നു. ഇതേ സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ പൂജയും അതുപോലെ തന്നെ പൂജയുടെ ആ ഒരു ഇഷ്ടം, അല്ലെങ്കിൽ പൂജയ്ക്ക് ഇഷ്ടമാണ്, പൂജയോട് ഇഷ്ടമാണ് എന്നുള്ള കാര്യം പങ്കജ് ദീപുവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഏത് വിധേനയും പൂജയും പങ്കജും തമ്മിൽ ഒന്നിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഈ ദീപു അവിടെയും ഒരുമാതിരി കൃത്രിമം കാണിക്കുന്നു. സ്വന്തം മകന്റെ മനസ്സറിയാവുന്ന ദീപു എന്ന് പറയുന്ന അച്ഛൻ വെറും നാണം കെട്ട രീതിയിൽ പ്രവർത്തിക്കുന്നു. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ നടത്തി കിട്ടാൻ, അതായത് പൂജയെ പങ്കജിന് കൊടുക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കാശൊക്കെ തരേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് പങ്കജിന്റെ കയ്യിൽ നിന്നും ദീപു കാശിങ്ങനെ ചോദിച്ചു മേടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ എന്നോട് ഒരു പാല വിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ, എന്നോട് കൂറ് കാണിച്ചാൽ മാത്രമേ പൂജയെ നിനക്ക് കിട്ടുകയുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പൊ ആദ്യമൊന്നും പങ്കജത് വിശ്വസിച്ചില്ലെങ്കിലും ദീപു പറയണത്, നിന്റെ അമ്മയ്ക്ക് കിട്ടാനിരുന്ന സ്വത്തൊന്നും അല്ല ഇത്, ഈ സ്വത്തൊക്കെ നിന്റെ അമ്മയ്ക്ക് കിട്ടാൻ ഒരു പരിധിവരെ കാരണക്കാരൻ ഞാനാണെന്നും ആ എന്നെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ആഗ്രഹിക്കുന്ന കാര്യവും നിഷ്പ്രയാസം നടത്തി തരും, അല്ലെങ്കിൽ നടന്നു കിട്ടും, അതുകൊണ്ട് നീ എന്നെ കാണേണ്ടതുപോലെ കാണുകയാണെങ്കിൽ നിനക്കത് മെച്ചമാണെന്ന് പറഞ്ഞു. അപ്പൊ പങ്കജ് നോക്കിയപ്പോ ശരിയാ, ഈ പുള്ളിക്കാരനെ നമ്പി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് കിട്ടിയ പോലത്തെ ഒരു നേട്ടം, പൂജ എന്നുള്ള നേട്ടം തനിക്കും കിട്ടും എന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് കയ്യിലിരുന്ന കാശ് കുറേശ്ശെ കൊടുക്കുന്നു. അപ്പൊ ഇത് കണ്ടുകൊണ്ട് അരവിന്ദൻ ഇറങ്ങി വന്നു. അരവിന്ദൻ ഇറങ്ങി വന്ന് ചോദിച്ചു, ഇതെന്താ ഇത്, ഇവിടെ എന്താ സംഭവം എന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല, ഇത് ഞാനും പങ്കജ് മോനും തമ്മിലുള്ളൊരു കാര്യമാണെന്നും പറഞ്ഞുകൊണ്ട് എന്നാ പോട്ടെ മോനെ, ഞാൻ ഇടയ്ക്ക് വരാമെന്നും പറഞ്ഞ് ദീപു അങ്ങ് പോയി. ദീപു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പങ്കജിനോട് ചോദിച്ചു, എന്താടാ കാര്യം, നീ എന്തിനാ അയാൾക്ക് കാശ് കൊടുത്തതെന്ന്? അത് പിന്നെ അച്ഛാ ഒന്നുമില്ല, അയാൾ കുറച്ച് പൈസ കടം ചോദിച്ചു, അതുകൊണ്ട് കൊടുത്തതാണെന്ന് പറയുമ്പോൾ അവൻ കടം ചോദിച്ചപ്പോഴേക്കും നീ എന്തിനാ എടുത്തു കൊടുത്തത്? അവന് കാശ് കൊടുക്കുന്നത് വെറുതെ മോനെ, കടലിൽ കായം കലക്കുന്നത് പോലെയാ, അവന് കിട്ടുന്നതൊന്നും തികയുകയില്ല, അവൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടുമിരിക്കും. നീ എന്ത് പണിയായി കാണിച്ചത്, ഇതെങ്ങാനും നിന്റെ അമ്മ അറിഞ്ഞാലുണ്ടല്ലോ നിന്നെ വെച്ചേക്കുകയല്ലെന്നൊക്കെ പറഞ്ഞു. ഇല്ല അച്ഛാ, ഈ ഒരു തവണയെ കൊടുക്കുള്ളൂ, ഇനി ഞാൻ കൊടുക്കുകയല്ലെന്നും പറഞ്ഞുകൊണ്ട് പങ്കജ് അന്നേരം പറയാം. എന്നിട്ട് അച്ഛനും മോനും കൂടി ദീപുവിന്റെ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് അരവിന്ദനകത്തേക്ക് കയറിപ്പോയി. ദീപുവിനെ വിറ്റ കാശ് പങ്കജിന്റെ കയ്യിലുണ്ടെന്നുള്ള കാര്യം ദീപുവിന് അറിയില്ലല്ലോ. ദീപു എന്തായാലും ആ ഒരു മൈൻഡിൽ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അങ്ങനെ ആ ഒരു കാര്യങ്ങൾ ഇങ്ങനെ അവിടെ നടന്നു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സുമിത്രയാണെന്നുണ്ടെങ്കിൽ ശീതളിൻ്റെ വീട്ടിലാണല്ലോ, ശീതളിൻ്റെ വീട്ടിലെ റൂമിലൂടെയൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നു. ഇതിലും വലിയൊരു അവസരം ശീതളിൻ ശീതളിൻ്റെ വീട്ടിൽ ചെല്ലാനോ അല്ലെങ്കിൽ സുമിത്രയ്ക്ക് കിട്ടാനോ ഇല്ല. എന്തെങ്കിലും ഒരു മൈനസ് മാർക്ക് അവിടെ എവിടെയെങ്കിലും ഉണ്ടോ, തൻ്റെ മകൾക്ക് ഭീഷണിയായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്താനായിട്ട് നമ്മുടെ സുമിത്ര ആ വീട്ടിൽ കിട്ടിയ അവസരങ്ങളിൽ പരക്കം പായുക. പ്രത്യേകിച്ച് സച്ചിൻ്റെ ഏരിയകളിൽ, സച്ചിൻ്റെ റൂമിൽ ഒക്കെ ഇങ്ങനെ കയറിയൊക്കെ നോക്കുന്നു. അപ്പോൾ സച്ചിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കുന്നു. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ടിന്നിൽ കുറേ ഒരു വെളുത്ത പാക്കറ്റുകൾ പോലത്തെ സംഭവം കണ്ടു. സുമിത്ര എന്ത് ചെയ്തു, ഇതെന്നിട്ടെടുത്ത് കയ്യിലേക്കിട്ട് കുടഞ്ഞു നോക്കും. അപ്പൊ ഇതെന്താ സംഭവം എന്നുള്ളത് അറിയാൻ സുമിത്രയ്ക്ക് ആകെ സംശയമായി. കാരണം സംശയ നിഴലോടുകൂടി നോക്കുന്നതെല്ലാം ആ ഒരു ഇതിലായിരിക്കുമല്ലോ. അപ്പൊ സുമിത്ര ഇതിങ്ങനെ നോക്കുന്നു, സുമിത്ര ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം അതെടുത്ത് കയ്യിലേക്ക് കുടഞ്ഞിട്ടൊക്കെ നോക്കിക്കൊണ്ട് നോക്കാൻ തുടങ്ങുന്ന സമയത്ത് അങ്ങോട്ടേക്ക് സച്ചിൻ വന്നു. സച്ചിൻ വന്നപ്പോൾ സുമിത്ര ഇതിങ്ങനെ തപ്പുന്നത് കണ്ടു. പെട്ടെന്ന് ഇത് കണ്ടതും എന്താ ആന്റി എന്നും പറഞ്ഞൊരു വിളി. അപ്പൊ സുമിത്ര തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ സച്ചിൻ ദേ ബാക്കിൽ നിൽക്കുന്നു. ബാക്കിൽ നിന്നുകൊണ്ട് സച്ചിൻ ഇതിങ്ങനെ നോക്കുക. സച്ചിൻ സുമിത്ര സച്ചിൻ നോക്കുന്നത് കണ്ടു. അപ്പൊ സുമിത്രയ്ക്കാണെങ്കിൽ ആകെ ഇതാണ്ടായി പോയി. സുമിത്ര അന്നേരം പറഞ്ഞു, ഒന്നുമില്ല മോനെ, ഞാൻ വെറുതെ, അതൊക്കെ എൻ്റെ മെഡിസിൻസ് ആൻറ്റി, അതൊന്നും എടുക്കണ്ട, അതൊക്കെ അവിടെ വെച്ചേക്ക് എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം നൈസായിട്ട് അങ്ങനെ അങ്ങ് സച്ചിൻ പറഞ്ഞു. സുമിത്ര എന്നിട്ട് നൈസായിട്ട് അതവിടെ വെച്ചിട്ട് അങ്ങ് പോരും ചെയ്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു മയക്കുമരുന്നിൻ്റെ ആ ഒരു ഇതാണ്. അങ്ങനെ സുമിത്ര ഏകദേശം സത്യങ്ങളൊക്കെ കണ്ടെത്തി സത്യത്തിന്റെ പടിവാതിൽക്കൽ ചവിട്ടി എന്ന് പറയാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവിടെ നിൽക്കുന്നു. എന്തായാലും സുമിത്ര വന്നത് വെറുതെ ആയില്ല. അതിനുശേഷം സുമിത്ര ഇങ്ങനെ വരുന്നതും ചെയ്യുന്നതും അടുക്കുന്നതും ഒക്കെ പ്രശ്നമാണെന്ന് സച്ചിന് മനസ്സിലായി. ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നുള്ളൊരിത്. കാരണം വീട്ടിൽ കയറിയാൽ ഇനിയും ഈ കയറ്റം ആവർത്തിച്ചു കൊടുത്താൽ തീർച്ചയായും തൻ്റെ കള്ളത്തരങ്ങൾ സുമിത്ര കണ്ടുപിടിക്കും എന്നുള്ള കാര്യം സച്ചിന് മനസ്സിലായി. അങ്ങനെ ആ ഒരു സംഭവം അവിടെ നടക്കുന്നു. ഇതേ സമയത്താണ് നമ്മുടെ അനിരുദ്ധ പ്രതീഷിനെ കാണാൻ ജയിലിലേക്ക് എത്തുന്നത്. ജയിലിലെത്തിയ പ്രതീക്ഷ അനിരുദ്ധാണെന്നുണ്ടെങ്കിൽ പ്രതീഷിനെ കാണാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ പ്രതീക്ഷ അങ്ങോട്ടേക്ക് വന്നു. വന്നു ചേട്ടനെ കണ്ടപ്പോൾ അനിയന് ഭയങ്കര സന്തോഷം. അനിയനെ കണ്ടു കഴിഞ്ഞപ്പോൾ ചേട്ടന് അതിനേറെ സന്തോഷം. അങ്ങനെ ആ ജയിലിൽ ഒരു കമ്പിഴയ്ക്കുള്ളിൽ അപ്പുറവും ഇപ്പുറവും നിന്ന് ചേട്ടനും അനിയനും കൂടെ കണ്ടു. അത് കഴിഞ്ഞപ്പോഴേക്കും ഇത്ര സമയത്തിനുള്ളിൽ പൊക്കോളണമെന്നും പറഞ്ഞു, അത്രയും ടൈമേ അനുവദിച്ചിട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരും അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പം ഇവർ തമ്മിൽ ഈ ഒരു കാര്യമൊക്കെ, അതായത് വീട്ടിലെ വിശേഷങ്ങളും ഏട്ടൻ വന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അനിയൻ ചോദിക്കുക. അപ്പോൾ വന്ന വിവരങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ അനിരുദ്ധ പറയുന്നു. വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അതുപോലെ തന്നെ പ്രതീഷിന് അവിടെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അങ്ങനെയൊക്കെ ചോദിച്ച കൂട്ടത്തിൽ സ്വരമോളുടെ കാര്യം ചോദിച്ചു. അപ്പൊ സ്വരമോളുടെ കാര്യം പ്രതീക്ഷ ചോദിച്ചപ്പോഴേക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനിരുദ്ധ ഒന്ന് ഞെട്ടി. അപ്പൊ അനിരുദ്ധ പറഞ്ഞു, സ്വരമോൾക്ക് കുഴപ്പമൊന്നുമില്ല, അവള് സന്തോഷവതിയായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു. പിന്നെ അവളിപ്പോ എങ്ങനെയാണ് നിങ്ങളുമൊക്കെ ആയിട്ടെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ എന്നെ അച്ഛനായും അനന്യ അമ്മയായും തന്നെയാണ് അവൾ കാണുന്നതെന്നും സ്വരമോൾക്ക് ഇങ്ങനെ ഒരു അച്ഛനുള്ള കാര്യം അത് അറിയില്ലെന്നും സ്വരമോൾ അങ്ങനെ ഒരു അച്ഛനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ അറിയാനുള്ള യാതൊരു ഇതും ഇല്ലെന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ പ്രതീഷിനെ കാണാൻ ജയിലിലെത്തിയ നമ്മുടെ അനിരുദ്ധ് പ്രതീഷ് കൊച്ചിന്റെ കാര്യം ചോദിച്ചത് കേട്ട് ഞെട്ടി. കാരണം പ്രതീഷ് അങ്ങനെ ചോദിക്കുന്ന ചോദിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ അങ്ങനെ ഒരു അവകാശവാദം നടത്തുമെന്നുള്ളതോ ഒന്നും നമ്മുടെ അനിരുദ്ധ് പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പൊ മോളെ കൊണ്ടുവരാത്ത കാര്യമൊക്കെ ചോദിച്ചു. അപ്പൊ മോളെ കൊണ്ടുവരാത്ത കാര്യം ചോദിച്ചപ്പോഴാണ് ഈ കാര്യമൊക്കെ പറയുന്നത്. അങ്ങനെ പ്രതീക്ഷ പറഞ്ഞ കാര്യങ്ങളും ചോദിച്ച കാര്യങ്ങളും കേട്ട് ഞെട്ടി നിൽക്കുകയാണ് നമ്മുടെ അനിരുദ്ധ്. അപ്പോൾ അങ്ങനെ ആ ഒരു കുഞ്ഞിനെ കാണാനുള്ള അതിയായ ആഗ്രഹം അതുപോലും നിഷേധിക്കപ്പെട്ട് നമ്മുടെ പ്രതീക്ഷ ഇങ്ങനെ നിൽക്കുന്നു. പ്രതീഷിന്റെ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമായിട്ടുള്ളതാണ്. അതിനുശേഷം പ്രതീക്ഷ ചെയ്ത കുറ്റങ്ങൾ, അതായത് പ്രതീഷിന്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ചേട്ടനും അനിയനും കൂടെ സംസാരിക്കുന്നു. അങ്ങനെയൊക്കെ നൂറുകൂട്ടം പ്രശ്നങ്ങളും കാര്യങ്ങളും ഒരുപാട് കരളലിയിപ്പിക്കുന്ന നിമിഷങ്ങളിലൂടെയാണ് നാളത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See you again. Take care. Bye bye.